കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓരോ വസ്തുക്കൾക്കും ഒരു എനർജി ഉണ്ട്. എല്ലാ വസ്തുക്കളിൽ നിന്നിട്ടും ഒരു എനർജി പുറത്തോട്ട് വരുന്നതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അത് പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. അപ്പോൾ പോസിറ്റീവ് എനർജി കൊണ്ടാണ് നമ്മുടെ വീടും പരിസരവും നിറയുന്നതെങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം മുന്നോട്ട് പോവും. അതേസമയം നെഗറ്റീവ് എനർജി കൊണ്ടാണ് നിറയുന്നതെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളായിട്ട് അത് ഭവിക്കുകയും ചെയ്യും. ഇപ്പൊ നമുക്ക് പഞ്ചഭൂതങ്ങൾ കൊണ്ടിട്ടാണ് നമ്മുടെ ഈ പ്രപഞ്ചവും നമ്മുടെ വീടും പിന്നെ ശരീരവും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതിലൊരു പ്രധാന എലമെന്റ് എന്ന് പറയുന്നത് വാട്ടറാണ്. അപ്പോൾ ഫെങ്ഷുയിൽ ഈ 5 എലമെന്റ്സ് ആയിട്ട് പറയുന്നത് water, wood, metal, fire, earth. ഇതാണ് 5 എലമെന്റ്സ് ആയിട്ട് പറയുന്നത്. ഈ 5 എലമെന്റ്സിലെ ഒരു പ്രധാന എലമെന്റ് എന്ന് പറയുന്നത് വാട്ടർ എലമെന്റ് ആണ്. അപ്പോൾ ഈ വാട്ടർ എലമെന്റ് അതാത് ഡയറക്ഷനിൽ, അതായത് ഒന്നൊന്നിനെ നന്നാക്കുകയും ഒന്നൊന്നിനെ നശിപ്പിക്കുകയും ചെയ്യുന്നൊരു സൈക്കിളുണ്ട്. അപ്പോൾ നന്നാക്കുന്ന ഒരു സൈക്കിളിലാണ് അത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് ഒത്തിരി ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, അതൊക്കെ ഈ വരുന്ന വാട്ടർ എലമെന്റ് തരും. വാട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് അക്വേറിയമായിട്ട് ചെയ്യാം, വാട്ടർ ഫൗണ്ടനായിട്ട് ചെയ്യാം, അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ വാട്ടർഫാൾസിന്റെ പിക്ചറായിട്ട് പോലും അത് വർക്കാവും. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് അതിൻ്റെ സ്ഥാനം തെറ്റിയായിട്ടാണ് വന്നിട്ടുണ്ടെങ്കിലോ അത് ഗുണത്തേക്കാൾ അതിൻ്റെ 10 മടങ്ങ് ദോഷത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഗുണം എന്തൊക്കെ തരുമെന്നുള്ളത് നേരത്തെ ഒരു പ്രോഗ്രാമിൽ ചെയ്തിട്ടുണ്ട്. ഇനി ജലം കൊണ്ടുണ്ടാകാവുന്ന ദോഷങ്ങൾ അത് എവിടൊക്കെ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ആദ്യം ഒരു വീടിൻ്റെ പ്ലാനായിട്ട് നോക്കാം. ഒരു സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ഉള്ള ഒരു ഇതാണ്. ഇതിനെ എടുത്തു, ഇതിൻ്റെ ദിക്കുകൾ നമ്മൾ മാർക്ക് ചെയ്യുന്നു. സൗത്ത്, ഇവിടെ സൗത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോർത്ത്, ഈ ഭാഗത്ത് വെസ്റ്റ്, ഇവിടെ ഈസ്റ്റ്. ഇനി ഇതിന് 4 കോണുകളുണ്ട്. ഇതിനെ സൗത്ത് വെസ്റ്റ്, ഇത് വന്നിട്ട് നോർത്ത് വെസ്റ്റ്, ഇത് നോർത്ത് ഈസ്റ്റ്, ഇത് സൗത്ത് ഈസ്റ്റ്. ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് മലയാളത്തിൽ കൂടി പറയണം എന്നാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനായിട്ട് ഒന്നും കൂടെ പറയാം. ഇത് തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക്, തെക്ക് കിഴക്ക്, അങ്ങനെ 8 ദിക്കുകൾ. ഇതിനെ നമുക്ക് 9ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഇത് വലിയ വീടോ ചെറിയ വീടോ ആയിക്കോട്ടെ, ഇതിനെ നമ്മൾ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യും. 9ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ 8 ദിക്കുകൾ, 8 ദിക്കുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് 8ആണ്, പിന്നെ ഒരു ബ്രഹ്മസ്ഥാനം, ഇങ്ങനെയാണ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൽ ജലം വന്നുകൂടാതെ, അല്ലെങ്കിൽ ജല aquarium, water fountain, waterfalls പിന്നെ എന്നിവ വെച്ചുകൂടാത്ത സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന് നോക്കാം.
ഇത് സൗത്ത് ഈസ്റ്റ് ആണ്. അതായത് നമ്മുടെ വാസ്തുപ്രകാരം ഇവിടെ അഗ്നികോണാണ്. ഈ അഗ്നികോണിന്റെ ഭാഗത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് ജലം വരുന്നത് നല്ലതല്ല, അഗ്നിയുടെ സൗഭാഗ്യത്തെ ഇല്ലാതാക്കും. ഇവിടെ ഫെങ്ഷുയും വാസ്തുവുമായിട്ടൊരു ചെറിയ വ്യത്യാസമുണ്ട്. നമ്മുടെ വാസ്തുവിൽ അഗ്നികോണാണ് ഇവിടെ പിന്നെ ഇത് ജലം വരാൻ പാടില്ല. പക്ഷേ ഫെങ്ഷുയി പ്രകാരം ഇവിടുത്തെ എലമെന്റ് വുഡ് എലമെന്റ് ആണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ വുഡിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് എന്ന് പറയുന്നത് വാട്ടർ ആണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇവിടെ വാട്ടർ വെക്കാമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. പക്ഷേ ചില വീടുകളിൽ നമ്മളത് വാട്ടർ വെക്കുമ്പോൾ ഒരു അക്വേറിയമോ ഒരു വാട്ടർ ഫൗണ്ടിനോ വെക്കുമ്പോഴത്തേക്ക് അത് ചില ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്. ചില വീട്ടിൽ അത് സാമ്പത്തികമായിട്ട് വളർച്ചയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ കൂടെയൊക്കെ നോക്കി അത് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പം ഈ ഭാഗത്ത് നമുക്ക് ഇപ്പോൾ എന്തായാലും ജലം വെക്കണ്ട. അടുത്തത് സൗത്ത്. അപ്പം ഇവിടെ നമ്മുടെ വാസ്തുപ്രകാരം അഗ്നികോണാണത്, അഗ്നികോണ്. അത് കഴിഞ്ഞിട്ട് ഫെങ്ഷുയി പ്രകാരം പിന്നെ അഗ്നിയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് തെക്ക് വശത്താണ്. ഇവിടെ അഗ്നിയാണ്. അപ്പം ഇവിടെ അഗ്നി വരുന്നത് ഈ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഒക്കെയാണ് പറയുന്നത്. ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇത് എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടോ അത് നേരെ റിവേഴ്സിലേക്ക് പോകും. അപ്പോൾ തെക്ക് ഭാഗത്ത് എന്താ ഒരു കാരണവശാലും വെള്ളം പാടില്ല. വെള്ളം ഉണ്ടായാൽ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൻ്റെ തെക്ക് വശത്ത് ഒരു അക്വേറിയം കൊണ്ടുപോയി വെച്ച് ഒരു വർഷത്തിനകത്ത് വെച്ച് സർവ്വതും നശിച്ച്, അങ്ങനെ പറയുന്ന ഒരുപാട് ഒരുപാട് ക്ലയൻറ്റുകളുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ തെക്ക് ഭാഗത്ത് ഒരു കാരണവശാലും അക്വേറിയമോ വെള്ളമോ വെള്ളത്തിൻ്റെ ചിത്രമോ തെക്ക് വശത്ത് പാടില്ല. അടുത്ത 45 ഡിഗ്രി എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറാണ്. അപ്പം നമ്മുടെ പിന്നെ വാസ്തുപ്രകാരം, ഭാരതീയ വാസ്തുപ്രകാരം ഈ ഭാഗത്ത് വെള്ളമോ കുഴികളോ സെപ്റ്റിക് ടാങ്കോ കിണറോ ഒന്നും ഈ ഭാഗത്ത് പാടില്ല. അപ്പോൾ ഇവിടെയും വെള്ളം പാടില്ല. അതേസമയം വീടിൻ്റെ മുകളിൽ ഈ ഭാഗത്ത് നമുക്കൊരു വാട്ടർ ടാങ്ക് വെക്കുന്നത് ഏറ്റവും അഭികാമ്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഗ്രൗണ്ടിൽ ഈ ഭാഗത്തെങ്ങും വെള്ളം പാടില്ല. അതേസമയം വീടിൻ്റെ മുകളിൽ ഏറ്റവും ടെറസിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങളുടെ വാട്ടർ ടാങ്ക് വെക്കുന്നത് ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുള്ളതായിട്ട് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ താഴെ വെക്കാൻ പറ്റത്തില്ല, മുകളിലൂടെ വാട്ടർ ടാങ്ക് ആകാം. അടുത്തത് അപ്പം നമുക്ക് ഇവിടെ ഈ പിന്നെ പടിഞ്ഞാറ് വശത്തും വെള്ളം പാടില്ല, വടക്ക് പടിഞ്ഞാറും വെള്ളം പാടില്ല. അപ്പം ഇത്രയും ഭാഗങ്ങൾ നമ്മൾ വെള്ളം ഒഴിവാക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇവിടെ ഈ ഒരു ഇതിൽ ഈ ഒരു ഡയറക്ഷനിൽ വെള്ളം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മുകളിലാണ്. അത് കന്നിമൂല ഭാഗത്ത് ടെറസിൻ്റെ മുകളിൽ അവിടെ വാട്ടർ ടാങ്ക് വയ്ക്കുന്നത് നല്ലതാണ്. അടുത്തത് വെള്ളം വെക്കാവുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഈസ്റ്റിൽ വെക്കാം, നോർത്ത് ഈസ്റ്റിൽ വെക്കാം, നോർത്തിൽ വെക്കാം. ഈ ഭാഗത്ത് വെള്ളം വെക്കാം. അപ്പം ഈ ഭാഗത്ത് എവിടെയെങ്കിലുമാണ് നിങ്ങൾക്ക് കിണറോ അത് കഴിഞ്ഞിട്ട് സെപ്റ്റിക് ടാങ്കോ പിന്നെ മറ്റേ വാട്ടർ ടാങ്കോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിത പുരോഗതിയെ സാരമായി ബാധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് നിങ്ങളതിൻ്റെ വേണ്ട പരിഹാരങ്ങളോ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങളോ നിങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ അവരുടെ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും അനുസരിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റമുണ്ടാവട്ടെ, എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.